ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഐക്യരാഷ്ട്രസഭാ ദിന ക്വിസാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1945 October 24-നാണ് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം യുഎസിലെ ന്യൂയോർക്ക് സിറ്റിയിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ എത്ര അംഗരാജ്യങ്ങളുണ്ട്? ഉത്തരം ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ 15 അംഗരാജ്യങ്ങളുണ്ട്. ഐക്യരാഷ്ട്രസഭയ്ക്ക് എത്ര ഔദ്യോഗിക ഭാഷകളുണ്ട്? ഉത്തരം ഐക്യരാഷ്ട്രസഭയ്ക്ക് 6 ഔദ്യോഗിക ഭാഷകളുണ്ട്. WHOയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്നാണ് WHOയുടെ പൂർണ്ണരൂപം. ഐക്യരാഷ്ട്ര ദിനം എന്നാണ്? ഉത്തരം October 24-നാണ് ഐക്യരാഷ്ട്ര ദിനം. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ എത്ര സ്ഥിര അംഗങ്ങളാണ് ഉള്ളത്? ഉത്തരം 5 സ്ഥിര അംഗങ്ങളാണ് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം പരിഹരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ 2015-ൽ ഒപ്പുവെച്ച കരാറിന്റെ പേരെന്താണ്? ഉത്തരം പാരീസ് കരാർ. ഏതൊക്കെയാണ് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ 5 സ്ഥിര അംഗങ്ങൾ? ഉത്തരം China, France, Russia, United Kingdom, United States ഇവയാണ് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ 5 സ്ഥിര അംഗങ്ങൾ. ആഗോള ആരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ഏജൻസി ഏതാണ്? ഉത്തരം ലോകാരോഗ്യ സംഘടന എന്ന് അറിയപ്പെടുന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ.
ഐക്യരാഷ്ട്രസഭയുടെ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആരാണ്? ഉത്തരം സെക്രട്ടറി ജനറലാണ് ഐക്യരാഷ്ട്രസഭയുടെ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ഐക്യരാഷ്ട്രസഭയുടെ രൂപീകരണത്തിന് കാരണമായ യുദ്ധം ഏതാണ്? ഉത്തരം രണ്ടാം ലോകമഹായുദ്ധമാണ് ഐക്യരാഷ്ട്രസഭയുടെ രൂപീകരണത്തിന് കാരണമായ യുദ്ധം. നിലവിലെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്തരം അന്റോണിയോ ഗുട്ടറസ് ആണ് നിലവിലെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ. ഏതൊക്കെയാണ് ഐക്യരാഷ്ട്രസഭയുടെ 6 ഔദ്യോഗിക ഭാഷകൾ? ഉത്തരം Arabic, Chinese, English, French, Russian, Spanish ഇവയാണ് ഐക്യരാഷ്ട്രസഭയുടെ 6 ഔദ്യോഗിക ഭാഷകൾ. ഐക്യരാഷ്ട്രസഭയിൽ നിലവിൽ എത്ര അംഗരാജ്യങ്ങളുണ്ട്? ഉത്തരം ഐക്യരാഷ്ട്രസഭയിൽ നിലവിൽ 193 അംഗരാജ്യങ്ങളുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? ഉത്തരം ട്രിഗ്വെ ലൈ ആയിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ സെക്രട്ടറി ജനറൽ. UN മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ 10-നാണ് UN മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം ഏതാണ്? ഉത്തരം UN ചാർട്ടറാണ് ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം. UNൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ചത് ആരാണ്? ഉത്തരം AB വാജ്പേയി ആണ് UNൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ചത്. എന്നാണ് ഇന്ത്യ UN ചാർട്ടറിൽ ഒപ്പുവെച്ചത്? ഉത്തരം 1945 ജൂൺ 26. UNൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് ആരാണ്? ഉത്തരം മാതാ അമൃതാനന്ദമയിയാണ് UNൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത്. UN പൊതുസഭയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആരാണ്? ഉത്തരം വിജയലക്ഷ്മി പണ്ഡിറ്റാണ് UN പൊതുസഭയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത.
ഐക്യരാഷ്ട്ര സംഘടനയിൽ ഏറ്റവും അവസാനമായി അംഗമായ രാജ്യം ഏതാണ്? ഉത്തരം ദക്ഷിണ സുഡാനാണ് ഐക്യരാഷ്ട്ര സംഘടനയിൽ ഏറ്റവും അവസാനമായി അംഗമായ രാജ്യം. ഇന്ത്യക്ക് വേണ്ടി UN ചാർട്ടറിൽ ഒപ്പുവെച്ചത് ആരാണ്? ഉത്തരം രാമസ്വാമി മുതലിയാറാണ് ഇന്ത്യക്ക് വേണ്ടി UN ചാർട്ടറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗത്വം നേടിയത് എന്നാണ്? ഉത്തരം 1945 ഒക്ടോബർ 30-നാണ് ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗത്വം നേടിയത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം എന്താണ്? ഉത്തരം ഇത് നിങ്ങളുടെ ലോകമെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യം. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് മുമ്പ് സാർവദേശീയ സമാധാനം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്ന സംഘടന ഏതാണ്? ഉത്തരം ലീഗ് ഓഫ് നേഷൻസ് എന്ന സംഘടന. ലീഗ് ഓഫ് നേഷൻസ് അഥവാ സർവരാജ്യ സഖ്യം സ്ഥാപിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം 1920. ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നിറം എന്താണ്? ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നിറം എന്താണ്? ഉത്തരം നീലയാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പതാകയുടെ നിറം. UNOയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ. എല്ലാ വർഷവും രാജ്യങ്ങളുടെ മാനവ വികസന റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഏജൻസി ഏതാണ്? ഉത്തരം UNDP എന്ന ഏജൻസി. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടനയുടെ ലോഗോയിൽ ഏത് ധാന്യത്തിന്റെ കതിരാണുള്ളത്? ഉത്തരം ഗോതമ്പിന്റെ കതിർ. ഏറ്റവും അവസാനം UN ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ച ഭാഷ ഏതാണ്? ഉത്തരം അറബിയാണ് ഏറ്റവും അവസാനം UN ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് ഏതുതരം വീഡിയോകളാണ് വേണ്ടതെന്ന് കൂടി കമൻറ്റ് ചെയ്യൂ. Thank you for watching my videos.